അടിമാലിയിൽ നിലനിൽക്കുന്ന മുദ്രപത്രക്ഷാമം പരിഹരിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം അടിമാലിയിൽ മുദ്രപത്ര ലഭ്യത ഇല്ലാതായിട്ട് നാളുകളായെന്നും ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് ഉയർത്തുന്നുവെന്നും റിയൽ എസ്റ്റേറ്റ് ഡീലേഴ്സ് ബ്രോക്കേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അടിമാലിയിൽ പറഞ്ഞു ആവശ്യഘട്ടങ്ങളിൽ മുദ്രപത്രം വാങ്ങാൻ അടിമാലി മേഖലയിലുള്ളവർ മറ്റിടങ്ങളെയാണിപ്പോൾ ആശ്രയിക്കുന്നത് അടിമാലിയിൽ നിലനിൽക്കുന്ന മുദ്രപത്രക്ഷാമം ആവശ്യക്കാരെ വലയ്ക്കുകയാണ് അടിമാലി ടൌണിൽ മുദ്രപത്ര ലഭ്യത ഇല്ലാതായിട്ട് മാസങ്ങൾ പിന്നിട്ടു അടിമാലിയുടെ സമീപ മേഖലകളിലെ ആളുകൾ അടിമാലിയിൽ എത്തിയായിരുന്നു മുദ്രപത്രങ്ങൾ വാങ്ങിയിരുന്നത് മുദ്രപത്രം അടിമാലിയിൽ ലഭിക്കാതായതോടെ ഇവരൊക്കെയും പ്രതിസന്ധിയിലായി നിലവിൽ മുദ്രപത്ര വിൽപ്പന നടത്തുവാൻ വേണ്ടുന്ന ലൈസൻസി അടിമാലിയിൽ ഇല്ലെന്നും ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് ഉയർത്തുന്നുവെന്നും റിയൽ എസ്റ്റേറ്റ് ഡീലേഴ്സ് ബ്രോക്കേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അടിമാലിയിൽ പറഞ്ഞു മുദ്രപത്രം ലഭിക്കാതിരുന്ന മാസങ്ങളിൽ നമ്മുടെ മുദ്രപത്രം കൊടുത്തിട്ട് നമ്മുടെ മണിച്ചേക്കും മണിച്ചത് മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് മറക്കണം ഇപ്പം നല്ല എന്തൊക്കെയോ നൂലാമാനുള്ള പ്രശ്നം കാര്യങ്ങളൊക്കെ അത് സംസ്ഥാന സർക്കാർ ബോക്ക് ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ആവശ്യങ്ങൾ നമ്മുടെ ആൾക്കാർ വരും കൊച്ചുകുട്ടിയുടെ ജനസംഖ്യ പ്രശ്നം വന്നു ചെറിയ ആധാരം സ്ഥലം വിൽപ്പനമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം വന്നു എല്ലാ മേഖലയും പ്രസ്താവിച്ചു വന്നിരിക്കുന്നു ഇവിടെ നിന്ന് മുദ്രപത്രം വാങ്ങണമെങ്കിൽ ഒത്തിരി ഗോലകലം കുറവ് മുസ്ലിം ലീഗിലെ രാജാക്കാണ് രാജകുമാരീ അവർ കൊടുത്തുകൊണ്ട് ഇരട്ടി തുക ഈ ഇതിന്റെ ഗുണഭക്ത കൊടുത്ത അവസ്ഥ നമ്മളോട് പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാരിന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ മുദ്രപത്രത്തിന്റെ ഏജൻസി പ്രാദേശിക ഭരണപക്ഷത്തിൽപ്പെട്ട പ്രധാന കക്ഷികൾ ഇത് ശ്രദ്ധിക്കുന്നില്ല എന്ന ആക്ഷേപമാണ് നല്ല വളരെ അടിയന്തരമായി നാട്ടിയപരമായി തീരുമാനമെടുക്കുന്നു മുദ്രപത്രം ഏജൻസിയെ ബന്ധപ്പെട്ട ജനന മരണ സർട്ടിഫിക്കറ്റുകൾ പഞ്ചായത്തിലും വില്ലേജിലുമായി വിവിധ സർട്ടിഫിക്കറ്റുകൾ എന്നിവയൊക്കെ ലഭ്യമാക്കാൻ മുദ്രപത്രം ആളുകൾക്ക് ആവശ്യമുണ്ട് ഭവന നിർമ്മാണ പദ്ധതികൾ സർക്കാർ പ്രവർത്തികൾ എടുക്കുന്നതിന് കരാർ ഉണ്ടാക്കൽ എന്നിവയ്ക്കും മുദ്രപത്രം ആവശ്യമായി വരുന്നു സ്ഥലം ആധാരം ചെയ്യുന്നതിനും മറ്റു കരാറുകൾ എഴുതുന്നതിനും മുദ്രപത്രത്തിന്റെ ലഭ്യത കുറവ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു നിലവിൽ ആളുകൾ അടിമാലിയുടെ സമീപ പട്ടണങ്ങളെയാണ് മുദ്രപത്രം വാങ്ങുവാൻ ആശ്രയിക്കുന്നത് ഇത് ആളുകൾക്ക് അധിക സാമ്പത്തിക ചെലവിന് ഇടവരുത്തുന്നു കൃത്യസമയത്ത് മുദ്രപത്രം ലഭ്യമാകുന്നതിനും ഇത് വിലങ്ങതടിയാണ് ഇത്രയേറെ ആളുകൾ താമസിക്കുന്ന അടിമാലി മേഖലയിൽ മുദ്രപത്ര ലഭ്യത സുഗമമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം